സ്വർണം വീണ്ടും റെക്കോർഡ് നിരക്കില്, ചാഞ്ചാട്ടം തുടർന്ന സ്വർണവില ഇനിയും നിരക്ക് കൂടിയേക്കും. കൊച്ചി, കേരളത്തിലെ സ്വർണവില വീണ്ടും വർദ്ധിച്ചു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണം. കഴിഞ്ഞ ദിവസം അല്പം വില കുറഞ്ഞിരുന്നെങ്കിലും ഇന്ന് വർദ്ധിക്കുകയായിരുന്നു. ആഗോള വിപണിയിലും വില കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഡോളര് മൂല്യത്തില് അല്പം ഇടിവ് വന്നതോടെ സ്വർണം ഇനിയും മുന്നേറിയേക്കാമെന്നാണ് വിലയിരുത്തല്. അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് അധികാരമേൽക്കാനിരിക്കെ നയങ്ങളില് കാതലായ മാറ്റം വരുമോ എന്ന ആശങ്കയിലാണ് വിപണി. മാത്രമല്ല, പണപ്പെരുപ്പ നിരക്ക് വരാനിരിക്കുകയുമാണ്. ഇതെല്ലാം വരും ദിവസങ്ങളിലെ സ്വർണവിലയെ സ്വാധീനിക്കും. ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ ഡോളറിനെ ശക്തിപ്പെടുത്തുന്നതാണെങ്കിൽ ആഗോള വിപണിയില് സ്വർണവില കുറയും. പക്ഷേ രൂപ ഇടിയുന്നതിനാല് നേട്ടം ഇന്ത്യക്കാർക്ക് കിട്ടിയേക്കില്ല. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ രംഗത്ത് സമാധാനം കൊണ്ടുവരാൻ ഖത്തർ ശ്രമിക്കുകയാണ്. ഇതില് ശുഭപ്രതീക്ഷയുണ്ട് എന്നാണ് ചർച്ചകളിലെ ഭാഗമായ എല്ലാ കക്ഷികളുടെയും പ്രതികരണം. ഇത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. സമാധാന അന്തരീക്ഷത്തിലേക്ക് മേഖല എത്തിയാല് വിപണിയില് നിക്ഷേപ സാധ്യത വർദ്ധിക്കും. അത് സ്വർണവില കുറയാനിടയാക്കും. എന്നാല് ട്രംപിന്റെ നിലപാടുകളില് അനിശ്ചിതത്വം നിലനിൽക്കുന്നതാണ് ഇപ്പോഴത്തെ ചാഞ്ചാട്ടത്തിന് കാരണം. ഇന്ന് കേരളത്തില് ഒരു പവന് സ്വർണത്തിന് അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. ഈ മാസത്തെ റെക്കോർഡ് വിലയാണിത്. ഈ മാസം രേഖപ്പെടുത്തിയ കുറഞ്ഞ പവന് വില അമ്പത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. പതിനെട്ട് കാരറ്റ് ഗ്രാമിന് ആറായിരത്തി അമ്പത് രൂപയുമായി. വെള്ളിയുടെ ഗ്രാം വില ഒരു രൂപ കൂടി തൊണ്ണൂറ്റിയേഴായി ഉയർന്നു. ഇന്ന് ഒരു പവന് ആഭരണം വാങ്ങാൻ അറുപത്തിനാലായിരം രൂപ വരെ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷ. അഞ്ച് ശതമാനം പണിക്കൂലിയും ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ചാർജുമെല്ലാം ചേരുമ്പോഴാണിത്. വിലയിൽ നേരിയ വ്യത്യാസവും പ്രതീക്ഷിക്കാം. ആഗോള വിപണിയിലെ സ്വർണ്ണ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡോളറായി. കഴിഞ്ഞ ദിവസം നേരിയ താഴ്ചയിലേക്ക് പോയ ശേഷം തിരിച്ചുകയറുകയായിരുന്നു. ഡോളര് സൂചിക നൂറ്റി ഒമ്പത് ദശാംശം രണ്ട് ആറ് എന്ന നിരക്കിലാണുള്ളത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ അല്പം താഴ്ന്നിട്ടുണ്ട്. ഡോളര് മൂല്യം ഇനിയും കുറഞ്ഞാൽ സ്വർണവില വർദ്ധിക്കും. അതേസമയം ട്രംപിന്റെ നയങ്ങൾ ഡോളറിനെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാകുമെന്നാണ് കരുതുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയമാണ് ട്രംപ് എപ്പോഴും സ്വീകരിക്കാറുള്ളത്. മറ്റു രാജ്യങ്ങൾക്കെതിരെ താരിഫ് ഭീഷണി മുഴക്കിയ ട്രംപിന്റെ നടപടി ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. ഇന്ത്യന് രൂപ നേരിയ തോതിൽ നില മെച്ചപ്പെടുത്തി. ഡോളറിനെതിരെ എൺപത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് എന്ന നിരക്കിലാണുള്ളത്. ഇനിയും ഡോളർ മൂല്യം കൂടിയാൽ രൂപ ഇടിയും. ഈ വേളയിൽ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയച്ചാൽ കൂടുതൽ മൂല്യം കിട്ടും. എന്നാൽ അവശ്യ വസ്തുക്കളുടെ വില കൂടുന്നത് കാരണം ഇതിന്റെ നേട്ടം കൊയ്യാൻ സാധിക്കില്ല. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ ഉയരുകയാണ്. തൊണ്ണൂറ്റിയേഴായിരം ഡോളറാണ് പുതിയ വില.